അന്നും ഇന്നും സദ്യ വിളമ്പണമെങ്കിൽ വേണ്ട ഈ ഇല, ഈ വാഴയില ഉണ്ടായാലേ പറ്റത്തുള്ളൂ. പിന്നെ ഇടയ്ക്ക് പേപ്പർ വാഴയിലേക്ക് വന്ന് എന്നാലും ഞാൻ തിരിച്ചു വന്നു. എവിടുന്നാ? അങ്ങ് പാണ്ടിനാട്ടിൽ നിന്ന്. വട്ടയില, വയണയില, തേക്കല, ചേമ്പല, അങ്ങനെ എത്ര ഇലകളുണ്ട്. എന്നാലും ഈ വാഴയിലയിലല്ല സദ്യ വിളമ്പത്തുള്ളൂ. എന്താ? അതാണ് നമ്മുടെ മഹത്വം.
ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ സ്റ്റാർട്ടർ സൂപ്പും സലാഡും ഒക്കെ ഇല്ലയോ? പക്ഷേ പണ്ട് മുതലേ നമ്മൾ ആ സ്റ്റാർട്ടർ ഒരു മംഗളകർമ്മം തുടങ്ങുന്നതിന് മുമ്പേ മധുരം കഴിക്കണമെന്നാ വെപ്പ്. അപ്പൊ ഐശ്വര്യത്തിന്റെ പ്രതീകം ഞങ്ങളല്ലയോ?
ആരും ധൃതി വെക്കണ്ട. നമ്മുടെ സദ്യ എന്ന് പറയുന്നതേ 6 രുചികളാണുള്ളത്, 6 തരത്തിലാണുള്ളത്. എരിവ്, പുളി, ഉപ്പ്, മധുരം, കയ്പ്, ചവർപ്പ്, ഇങ്ങനെ 6 കൂട്ടം രുചികൾ ചേരുന്നതാണ് സദ്യ. അതുകൊണ്ട് തന്നെ സദ്യ എന്ന് പറയുന്നത് ഒരു സമ്പൂർണ്ണ ആഹാരമാണ്, അതും ഓണസദ്യ.
പിന്നെ സ്റ്റാർട്ടറൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലേ ഇലയുടെ ആ വലത്തെ അറ്റത്തെ ഞാനാണ് ആസ്ഥനസ്ഥനാകുന്നത്. അല്ലടാ, നമ്മൾ തമ്മിൽ വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മൾ ഒരാൾ പോരായോ? എന്തിനാ നമ്മൾ രണ്ടുപേര്? അല്ല ചേട്ടാ, നമ്മൾ തമ്മിൽ ചെറിയൊരു കളറിന്റെ വ്യത്യാസം ഇല്ലേ, അതുകൊണ്ടാ. നമ്മൾ മാത്രമൊന്നുമല്ലടാ, നമ്മുടെ അപരന്മാരായിട്ട് ഒരുപാട് പേരാ നമ്മുടെ പുറയില്. അതേതൊക്കെയാ ചേട്ടാ? കടച്ചക്ക പച്ചടി, ബീട്രൂട്ട് പച്ചടി, ക്യാരറ്റ് പച്ചടി, കുമ്പളങ്ങ പച്ചടി, അങ്ങനെ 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 അങ്ങ് പോവും.
അല്ല, ഈ സദ്യക്കകത്തെ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നും ഉപയോഗിക്കത്തില്ല, അതെന്താ?
എടാ, ഈ ഉള്ളിയും വെളുത്തുള്ളിയും എന്നൊക്കെ പറയുന്നത് നോൺ വെജായിട്ടുള്ള ഒരു ഐറ്റമായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സദ്യയില്ലേ അതൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യും.
അതേപോലെ ഒരു ഡൗട്ട്, ഈ ഇല വെച്ചുള്ള ഐറ്റംസ് ഒന്നും ഉപയോഗിക്കത്തില്ലയോ?
നീ ഉദ്ദേശിച്ച ഇല വെച്ചുള്ള തോരനൊക്കെ ആയിരിക്കും, അതൊന്നും ഉപയോഗിക്കത്തില്ല. ഇല വെച്ചാകെ ഉപയോഗിക്കുന്നത് എന്നെയാണ് വിളമ്പാനായിട്ട്.
ഈ സദ്യക്കകത്ത് ആരൊക്കെ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞാലും ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ സദ്യ സദ്യ ആവത്തില്ല കേട്ടാ. പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാ കണാപ്പന്മാരുടെയും പച്ചക്കറി ഐറ്റം എൻ്റെ ഉള്ളിലുണ്ട്. അപ്പം എന്നെ മാത്രം കഴിച്ചാലേ നിങ്ങൾക്ക് ഗുണം കിട്ടും കേട്ടാ.
ശരി, അണ്ണൻ്റെ ഉള്ളിൽ എല്ലാ പച്ചക്കറികളും ഉണ്ട്, അണ്ണനെ കഴിച്ച ഗുണമാ. പക്ഷെ അണ്ണന്റെ പേരിലെല്ലാം പോയല്ലോ അണ്ണ. അവിയല്
നിന്റെ പേര് പിന്നെ കൊള്ളാമല്ലോ, ചക്കണ പെണട്ടീന്ന് കരണ്ടുരുണ്ടി ഇരിക്കുമല്ലയോ. എടാ, 100 കൂട്ടം കറിക്ക് ഞാൻ ഒരൊറ്റ ഒരാളും മതി. എല്ലാ ഗുണങ്ങളും എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാ.
നിങ്ങളെല്ലാരും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. ഞാനുണ്ടെങ്കിൽ ഈ 100 കറിക്ക് ഞാൻ സമവാ. എന്നെ പറ്റി ഒരു ചരിത്രം വരെ ഉണ്ട്. പണ്ട് ഈ നാറാണത്തുഭ്രാന്തന്റെ അച്ഛനെ 100 കൂട്ട കറിയുള്ള സദ്യ വേണമെന്ന് പറഞ്ഞ് ബുദ്ധിമതിയായ നാറാണത്തുഭ്രാന്തന്റെ അമ്മ എന്നെ ഉണ്ടാക്കിയ കൊടുത്തു. പുള്ളി അതിലൊക്കെ സംതൃപ്തിയായി. അങ്ങനൊരു ഐതിഹ്യം നമ്മുടെ പേരിലുണ്ടേ.
വീമ്പ് പറയാനല്ലാതെ വേറെന്ത് ഗുണം?
നീ എന്തിനാ ഈ പുളകം കൊള്ളുന്നേ? എടാ മൊണ്ണേ, എന്നെ എന്തിനാ സദ്യക്കകത്ത് ഉപയോഗിക്കുന്നത് അറിയാവോ? ദഹനത്തിന് വേണ്ടിയാ. നിന്നെയൊക്കെ തിന്നട്ടെ, അവരുടെ വയറ്റിൽ കിടന്ന ഈ സാമാനം ദഹിക്കണ്ടായോ, അതിനാണ് എന്നെ ഉപയോഗിക്കുന്നത്. ഞാനൊക്കെ ഇല്ലെങ്കിലേ നീയൊക്കെ തിന്നവന്മാര് ഛർദ്ദിച്ച് വെളി കിടക്കും.
എടാ നീയൊക്കെ ഓണത്തിനല്ലേ കയറി വരുന്നത്? ഞാൻ എല്ലാ വീട്ടിലും എല്ലാ ദിവസവും നിറ സാന്നിധ്യമാണ്. എടാ സദ്യ എല്ലാം കഴിഞ്ഞാലും എന്നെ ബാലൻസ് തരും. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ ഇല നിറയും. എടാ നിങ്ങൾക്കാർക്കും മസാലയുടെ ഒരു ഫ്ലേവർ ഇല്ല. നിങ്ങൾക്ക് മസാല ഫ്ലേവർ ചോറും കൂട്ടി കഴിക്കണമെങ്കിൽ ഞാൻ തന്നെ വേണം കേട്ടോ.
കാര്യമൊക്കെ ശരിയാ, പക്ഷെ 1-2 മണിക്കൂർ കഴിയുമ്പോ ഉണ്ടല്ലേ നിന്നെ ഒരു വളിച്ച സ്മെല്ലാ. ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
കൂടുതൽ അങ്ങ് കുറുന്താളിക്കാതെ. ഈ ഇലയുടെ ഭൂരിഭാഗം ഇരിക്കുന്നത് ആരാ? ഞാനാ. അല്ലെങ്കിൽ ധൈര്യമുള്ള ആരെങ്കിലും നിന്നെ മാത്രമായിട്ട് തിന്നു നോക്കടാ. ഞാൻ വെല്ലുവിളിക്കാണ്, വെല്ലുവിളിക്കാണ്. ഞാനില്ലാതെ നിങ്ങളെ മാത്രമായിട്ട് ആരെങ്കിലും കഴിക്കുവോ? പറയടാ അങ്ങോട്ട്. എടാ, എന്നെ ചൂടോട് ആ ഇലയിലോട്ടിടുമ്പഴേ ആ ആവിയൊക്കെ കൊണ്ട് ആ ഇലയും കൂടെ ചേർന്നൊരു മണം അങ്ങോട്ട് വരത്തില്ലയോ? ആ സ്മെല്ല് അങ്ങോട്ട് വരുമ്പഴേ മനുഷ്യരുടെ പകുതി വയറങ്ങ് നിറയും.
അതെ, ഇയാളെ പച്ചച്ചോറായിട്ട് മാത്രം ആരെങ്കിലും കഴിക്കുവോ? ഒഴിച്ചു കറിയില്ലേ ഒന്നാമൻ ഞാനടാ, പരിപ്പിടാ.
കാര്യം പറയുമ്പോ നെയ്യൊക്കെയാ, പക്ഷെ ഞാൻ അവഗണനയുടെ ലോകത്ത് നിന്നാ വരുന്നത്. പ്ലീസ് എന്നെ ഒഴിവാക്കരുത്, പ്ലീസ്.
ആ അവനെ വേണേ ഒന്ന് പരിഗണിച്ചേക്ക്, അട്ടപ്പാടിയാന്ന്.
എന്തുവാ എന്തുവാ പിന്നെ ഞാൻ എന്തോ ഇവിടെ നിന്നെ എന്റെ മുകളിലോട്ട് വെച്ചിട്ട് ഒരടി ഒരു തിരി, എന്നിട്ട് കുഴച്ച് കുഴച്ചിട്ട് ഒരു വായെടുത്ത് ഇങ്ങോട്ട് കഴിക്കണം. സ്വർഗം മാമ. അല്ലാതെ നിന്നെ ഒറ്റയ്ക്ക് വെച്ച് കഴിച്ചാൽ വലിയ ഉമ്മൊന്നുമില്ല കേട്ടോ.
ഡാ പരിപ്പേ മോനെ, നീ ഗ്യാസിൻ്റെ ആളാ. അതുപോലല്ല ഞാൻ. എന്നെ ആണെങ്കിലേ എല്ലാവരും ചോദിച്ച് വാങ്ങും കേട്ടടാ. പിന്നെ എല്ലാവർക്കും എന്നോട് പ്രത്യേക ഒരു താല്പര്യമുണ്ട്. രണ്ടാമത് ഞാനാന്നേ ഉള്ളത്. പിന്നെ എന്നെ കഴിച്ച് എന്തോരം ഗുണങ്ങളാ.
അതെന്തുവാ നിന്റെ ഗുണങ്ങള്?
എൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്, വിറ്റാമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. പിന്നെ എന്താ വേണോടാ?
ഔഷധ ഗുണവും വിറ്റാമിൻസുവാ? അതെവിടുന്ന്?
ആ എൻ്റെ ഉള്ളിൽ കായുണ്ട്, അത് ആയുർവേദമല്ലേ. പിന്നെ ബീട്രൂട്ട് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്. ഇതൊക്കെ വിറ്റാമിൻ സിയും ഊയും കായും ഒക്കെ ഇല്ലയോടാ. ചോറളിയാ, നിനക്ക് സ്വന്തമായിട്ട് ടേസ്റ്റ് ഉണ്ട് ഇല്ലല്ലോ. എന്നെ പോലുള്ള ആൾക്കാരെ നിനക്ക് മിക്സ് ചെയ്താൽ മാത്രമേ നിനക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ, അതറിയാവോ?
ആ അതാണ് സാമ്പാർ കണ്ടിങ്ങനെ കൈയെടുത്ത് ഇങ്ങനെ ഊതി കുടിച്ചോണ്ടിരിക്കില്ലേ. എടാ, നമുക്ക് രണ്ടുപേർക്കും നമ്മുടേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, അത് നീ മനസ്സിലാക്കണം.
എല്ലാവരും ഒന്ന് സൈഡിലോട്ടൊന്ന് പറഞ്ഞേ. ഞാനാണ് പായസങ്ങളുടെ രാജാവ് അടപ്രഥമൻ.
പ്രഥമണ്ണം വന്നിട്ടുണ്ടെങ്കിൽ ഞാനും ഉണ്ട്. ഞാനില്ലാതെ പ്രഥമണ്ണനെ എല്ലാവർക്കും ഒറ്റയ്ക്ക് മുഴുവനായിട്ട് കുടിക്കാൻ പറ്റത്തില്ല.
കാര്യമൊക്കെ ശരിയാ. ആ നാരങ്ങാച്ചാറില്ലെങ്കിലേ നിന്നെ അങ്ങ് ചെടിക്കൂടെ. നിന്നെ കഴിച്ചാൽ ഭയങ്കരമായിട്ട് ഉറക്കം വരും. അതെന്ത്?
വല്യന്മാർക്കൊന്നും ഇപ്പൊ എന്നെ വലിയ കാര്യമൊന്നുമല്ല, എന്തോ ഷുഗർ എന്നൊക്കെ. കൊച്ചു പിള്ളേർക്ക് ഇപ്പോഴും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ആ കൊച്ചു പിള്ളേർ ഇങ്ങനെ പഴമൊക്കെ അങ്ങോട്ട് ഞെരടി പപ്പടമൊക്കെ ഇങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ടൊരു പിടി. ആ
താരാട്ട് പാടിയാലും പിള്ളേർ ഉറങ്ങത്തില്ല. ഇതങ്ങോട്ട് കൊടുത്താ മതി, അങ്ങ് ഉറങ്ങി പൊക്കോളും. അപ്പോഴും സൈഡിൽ എന്നെ ഇങ്ങനെ വെച്ചേക്കും. എന്തിനാ?
എന്നെ കൂട്ടി കഴിക്കാൻ. എന്നെ ഒഴിവാക്കുന്നവർക്ക് ആ ഭാഗ്യം കിട്ടത്തില്ല, പക്ഷേ എന്നെ ഒഴിച്ച് കഴിക്കുന്നവർക്കുണ്ടല്ലോ സ്വർഗം മാമാ, സ്വർഗം.
എപ്പോഴും എന്നെ ഉണ്ടാക്കി വെക്കും, പക്ഷെ സദ്യക്ക് വിളമ്പാറില്ല. മറന്നു പോവാന്നോ എന്തോ. പക്ഷെ ആ തെണ്ട് സാമ്പാർ തീർന്നു കഴിഞ്ഞാ എന്നെ വിളിച്ചോണ്ട് വരും. അപ്പൊ എല്ലാവർക്കും വേണം, ഭയങ്കര ഡിമാൻഡുവാ.
ബാക്കിയുള്ള എല്ലാരും ഇലയിലല്ലേ വിളമ്പുന്നേ, പക്ഷെ എനിക്ക് വേണ്ടി എല്ലാരും കൈകൂപ്പും.
ശരിയാ, ഇടയ്ക്ക് മഴ ചാറുന്നതിനോട്ട് മേളിൽ നിന്ന് വെള്ളമൊക്കെ വീഴുന്ന കാണാം. ഇവനായിരുന്നല്ലയോ?
ഈ സദ്യ കംപ്ലീറ്റ് ആവണമെങ്കിൽ ഞാൻ വേണം. ആ ബോളിയും കൂട്ടി എന്നെ അങ്ങോട്ട് പിടിച്ചാ ഉണ്ടല്ലോ.
എല്ലാവർക്കും ഓരോരോ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീയൊക്കെ ഈ സദ്യ കഴിയുമ്പം ഏറിപ്പോയാൽ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം. അതുപോലെ തന്നെ ഞാൻ മാസങ്ങളോളം എന്നെ ഉപയോഗിക്കാൻ പറ്റുമോടാ? മാസങ്ങളോളം. കാരണം എനിക്ക് ആ ഒരു ഡിമാൻഡ് ഉണ്ടേ.
നമ്മളെല്ലാരും ഒന്നിച്ച് നിന്നാലേ സദ്യ സദ്യ ആവത്തുള്ളൂ. നമ്മളിൽ ഒരാൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവാണെങ്കിൽ അത് സദ്യയാണോ? അല്ല. ഐക്യമത്യം മഹാബലം. നമ്മളെല്ലാം ഒന്നിച്ച് നിന്നു. എടേ, നമ്മളെല്ലാം കഴിച്ച് ഒരു വയറ്റിലോട്ടല്ലയോടെ പോന്നേ. എല്ലാരും സന്തോഷമായിട്ടിരിക്കുക. എന്തിനാ അടി ഉണ്ടാക്കുന്നേ?